നമസ്കാരം, ഞാൻ Maria. On Me food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. വൈരം മറന്നവർ ഒന്നിച്ചു. ജനതാ പാർട്ടിയുടെ ലയനം പൂർത്തിയായി. തീരുമാനം മുലായം സിംഗ് യാദവിന്റെ വീട്ടിൽ ചേർന്ന യോഗത്തിൽ. പുതിയ പാർട്ടിയുടെ അധ്യക്ഷനായി മുലായം സിംഗ് യാദവ്. പാർട്ടിയുടെ പേര്, ചിഹ്നം, കൊടി എന്നിവ തീരുമാനിക്കാൻ അഞ്ചംഗ സമിതി. ദേവഗൌഡ, ലാലുപ്രസാദ് യാദവ്, ശരത് യാദവ്, ഒ പി ചൗതാല, മൊറാർക്ക എന്നിവർ സമിതി അംഗങ്ങൾ. പുതിയ പാർട്ടിക്ക് ആറംഗ പാർലമെന്ററി ബോർഡ്. വിഘടിച്ചു നിന്ന ആറു ജനതാ പാർട്ടികൾ ഒന്നിച്ചത് ബി ജെ പിക്ക് ബദൽ എന്ന മുദ്രാവാക്യവുമായി. സമാജ്വാദി ജനതാദൾ, സമാജ്വാദി ജനതാ പാർട്ടി എന്നീ പേരുകൾ പരിഗണനയിൽ. സൈക്കിൾ ചിഹ്നമാക്കാനും ആലോചന. പാർട്ടിയുടെ ആദ്യ പരീക്ഷണശാലയായി ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പ്. പാളിച്ചകളിൽ പാഠം പഠിച്ചു. ദേശീയ തലത്തിൽ മൂന്നാം മുന്നണി പ്രായോഗികമല്ലെന്ന് പ്രകാശ് കാരാട്ട്. മൂന്നാം ബദൽ എന്നതിനു പകരം ഇടതു ബദലിനെ കുറിച്ച് ആലോചിക്കും. വിശാല ഇടതൈക്യം തിരഞ്ഞെടുപ്പ് ലക്ഷ്യം വച്ചല്ല. ഇടതൈക്യം ബൂർഷ്വാ പാർട്ടികൾക്കുള്ള ബദൽ. ലക്ഷ്യം ബി ജെ പിയെ തോൽപ്പിക്കുകയും കോൺഗ്രസിനെ ഒറ്റപ്പെടുത്തുകയും. തിരഞ്ഞെടുപ്പ് സഖ്യം വർഗീയതയ്ക്കും മുതലാളിത്ത പോരാട്ടങ്ങൾക്കുമെതിരെ പ്രായോഗികമല്ല. മിസ്ഡ് കോളും മെസ്സേജും നൽകി പാർട്ടിയിൽ ആളെ ചേർക്കാൻ സി പി എം തയ്യാറല്ലെന്നും കാരാട്ട്. അടവ് നയത്തിലും പ്രയോഗത്തിലും പാർട്ടിക്ക് പാളിച്ച പറ്റിയെന്ന് നയരേഖയിൽ വിമർശനം. പ്രാദേശിക തലത്തിൽ അടവ് നയം രൂപീകരിക്കാൻ സ്വാതന്ത്ര്യം വേണമെന്ന് കേരളത്തിലെ പ്രതിനിധികളുടെ ആവശ്യം. പ്രധാനമന്ത്രിക്കും പണി കൊടുത്തു. ടു ജി സ്പെക്ട്രം വിതരണത്തിൽ മൻമോഹൻ സിംഗിനെ അന്നത്തെ ടെലികോം മന്ത്രി എ രാജ തെറ്റിദ്ധരിപ്പിച്ചുവെന്ന് സി ബി ഐ. രാജയ്ക്കെതിരെ നിർണായക വാദങ്ങളുമായി special public prosecutor Anand Grover. Telecom അഴിമതി കേസിൽ വാദം കേൾക്കുന്നത് പ്രത്യേക സി ബി ഐ കോടതി. ചില കമ്പനികളെ സഹായിക്കുന്നതിനു വേണ്ടി അപേക്ഷ സ്വീകരിക്കുന്ന തീയതി നേരത്തെയാക്കാൻ രാജ ഇടപെട്ടു. അപേക്ഷ സ്വീകരിച്ച സമയത്ത് നിശ്ചിത യോഗ്യത ഇല്ലാതിരുന്ന സ്വാൻ ടെലികോമിന് സ്പെക്ട്രം അനുവദിച്ചത് രാജയുടെ ഇടപെടൽ കൊണ്ട്. നാണക്കേട് മറയ്ക്കാൻ ഡൽഹി. I P L തോൽവികളുടെ ക്ഷീണം തീർക്കാൻ ഡൽഹി ഡേ ഡെവിൾസ് ഇന്നിറങ്ങും. എതിരാളികൾ കിങ്സ് ഇലവൻ പഞ്ചാബ്. മത്സരം രാത്രി എട്ടിന് പൂനെയിൽ. ടൂർണമെന്റിലെ ആദ്യ രണ്ട് മത്സരങ്ങളും തോറ്റ ഡൽഹിക്ക് ഇന്നത്തെ മത്സരം നിർണായകം. ആദ്യ മത്സരത്തിൽ തോറ്റ പഞ്ചാബ് കഴിഞ്ഞ കളിയിൽ മുംബൈ ഇന്ത്യൻസിനെ തോൽപ്പിച്ചത് പതിനെട്ട് റൺസിന്. ഡൽഹിയെ വലയ്ക്കുന്നത് യുവരാജ് സിംഗിന്റെ ഫോമില്ലായ്മയും ബൗളർമാരും. പഞ്ചാബിന്റെ പ്രതീക്ഷയിൽ സെവാഗ്, മാക്സ്വെൽ, മില്ലർ എന്നിവരുടെ ബാറ്റിംഗ് മികവ്. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
Tharakans royal jewellery Kunnamkulam സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവലറി.
സ്വർണം ഗ്രാമിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, പവൻ ഇരുപതിനായിരം രൂപ. വെള്ളി ഗ്രാമിന് മുപ്പത്തിയാറ് ദശാംശം ഏഴ് ഏഴ് രൂപ.
തരകൻസ് റോയൽ ജുവലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് തരകൻസ് royal jewellery.
Onmi food waste disposer Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.